സിനിമാ നിർമാതാവ് ജോബി ജോർജിനെതിരെ സാമ്പത്തിക തട്ടിപ്പിന് കേസ്. ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്തു എന്നാണ് പരാതി. Kidangoor സ്വദേശി Prakash കുരുവിളയുടെ പരാതിയിലാണ് Kaduthuruthy police കേസെടുത്തത്. വിശ്വാസവഞ്ചന ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് FIR ഇട്ടിരിക്കുന്നത്. ഇരുവരും തമ്മിൽ നേരത്തെയും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്. വിശദാംശങ്ങളുമായി കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, ഇതിനു മുൻപും, അതായത് വർഷങ്ങൾക്ക് മുൻപ് ഈ Joby George ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വിദേശത്തേക്ക് ആളുകളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസിൽ പോലീസിന്റെ പിടിയിലായിട്ടുള്ളതാണ്. സിനിമാ രംഗത്ത് വളരെ പ്രമുഖനായിട്ടുള്ള ഒരു നിർമ്മാതാവാണ്. ഈ പരാതിക്ക് പിന്നിൽ, ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതിക്ക് പിന്നിൽ എന്താണ് ശ്രീജിത്ത്?
2015 മുതലുള്ള സംഭവങ്ങളുടെ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. Kaduthuruthy പോലീസാണ് ഇത് സംബന്ധിച്ചുള്ള FIR register ചെയ്തിരിക്കുന്നത്. അതായത് Kidangoor സ്വദേശിയായ Prakash Kuruvilla എന്നയാളിൽ നിന്നും കോട്ടയ കുമരകത്തെ ഒരു പ്രധാനപ്പെട്ട വലിയ റിസോർട്ട് വാങ്ങുന്നതിനായി അഡ്വാൻസ് നൽകുന്നതിന് പണം വേണം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ബിസിനസ് ഇടപാടാണ് രണ്ടുപേരും ചേർന്നുള്ള, അവരുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരുടെ എല്ലാം ഈ ഉന്നത ബിസിനസ് മുതലാളിമാരുടെ എല്ലാം ഇമെയിൽ അടക്കം കാണിച്ചുകൊണ്ടാണ് ഈ Joby George ഇയാളിൽ നിന്ന്, ഈ Prakash കുരുവിളയിൽ നിന്ന് പണം വാങ്ങിയത് എന്നാണ് FIR പറയുന്നത്. തുടർന്ന് അതിന് ശേഷവും ഏതാണ്ട് 3 കോടിയിലധികം രൂപ സമാനമായ രീതിയിൽ വീണ്ടും വാങ്ങി. അതായത് 3 കോടി 35 ലക്ഷം രൂപ വീണ്ടും അമേരിക്കയിലുള്ള അക്കൗണ്ട് വഴി വാങ്ങിയെടുക്കുകയാണ് ചെയ്തത്. എന്തായാലും ഇതെല്ലാം ബിസിനസ് പാർട്ട്ണറാക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ജോബി പണം വാങ്ങിയതെന്നാണ് ഈ പരാതിക്കാരൻ പറയുന്നത്. പരാതിക്കാരന്റെ മൊഴി Kaduthuruthy police രജിസ്റ്റർ എടുത്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ അതിനുശേഷം ഈ ഒരു തർക്കമുണ്ടായതോടെ പണം തിരികെ ആവശ്യപ്പെട്ടതോടെ 3 കോടി രൂപ ഇയാൾ മടക്കി നൽകി എന്നുള്ളതാണ്. അതായത് 1 കോടി 40 ലക്ഷം രൂപ ഇനിയും മടക്കി നൽകാനുണ്ട്. ഇത് വീണ്ടും ചോദിച്ച് തരാതിരുന്നതോടെയാണ് ഈ പരാതിയുമായി Joby George, ക്ഷമിക്കണം, ഈ Prakash Kuruvilla Kaduthuruthy പോലീസിനെ സമീപിച്ചത്. ഈ 15-ാം തീയതിയാണ് ഇത് സംബന്ധിച്ചുള്ള FIR register ചെയ്തിരിക്കുന്നത്. പരാതിക്കാരന്റെ മൊഴി എടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ Joby George ഹൈക്കോടതിയെ സമീപിച്ച് ഇത് സ്റ്റേ വാങ്ങാനുള്ള നടപടികൾ നടത്തി വരുന്നുണ്ട് എന്നുള്ളതാണ് ജോബി ജോർജുമായി ബന്ധപ്പെട്ടവരൊക്കെ പറയുന്നത്. എന്തായാലും ഇരുവരും തമ്മിൽ നേരത്തെ മുതൽ പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുമുണ്ട്. ഇതെല്ലാം പരിശോധിച്ച ശേഷം ഒരു തുടർ നടപടിയിലേക്ക് കടക്കാനാണ് പോലീസിന്റെ ഒരു തീരുമാനമുള്ളത്. അതുകൊണ്ട് തന്നെ ജോബി ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തിക കുറ്റകൃത്യമായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പണം നൽകി അത് സെറ്റിൽ ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നുള്ളത് ജോബിയുമായി ബന്ധപ്പെട്ടവർ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ FIR register ചെയ്ത് Kaduthuruthy police അന്വേഷണം നടത്തി വരികയാണ്.
അത്തരമൊരു സാധ്യതയുണ്ടോ ശ്രീജിത്ത്? ഈ സാധാരണ നമുക്കറിയാം വലിയ സ്വാധീനമുള്ളൊരു വ്യക്തിയാണ് Joby George. മലയാള സിനിമയിലെ പല പ്രമുഖരുമായി വലിയ വ്യക്തിബന്ധം പുലർത്തുന്നൊരു നിർമ്മാതാവ് കൂടിയാണ്. ഈ കേസ് ഒത്തുതീർപ്പാക്കാനോ അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷന് പുറത്ത് സെറ്റിൽ ചെയ്യാനുള്ള ഏതെങ്കിലും സാധ്യതകൾ കാണുന്നുണ്ടോ?
തീർച്ചയായും അത്തരം സാധ്യത. ഒന്നാമത് രണ്ടുപേരും ബിസിനസ്സുകാരാണ്. അതുകൊണ്ട് തന്നെ പണം ഉണ്ടാകുക, കിട്ടുക എന്നുള്ളത് തന്നെയാണ്. പണം കൊടുക്കുന്നതോടുകൂടി കേസ് അവസാനിക്കാനുള്ള സാധ്യത തന്നെയാണുള്ളത്. പക്ഷെ ആ പണം കൊടുക്കാതെ വന്നതോടുകൂടിയാണ് ഇതൊരു കേസായി മാറുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ഇനിയൊരു നിയമവ്യവഹാരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒന്നുള്ളത് ഈ 4,40,000 ഉള്ളതിൽ ക്ഷമിക്കണം, 4 കോടി 40 ലക്ഷം ഉള്ളതിൽ 3 കോടിയോളം രൂപ ഇതിനകം തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള തുകയ്ക്കാണ് ഈ ഒരു തർക്കവും ഇപ്പോൾ ഒരു കേസിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു ഇടനില നിന്നുകൊണ്ട് കൂടുതൽ സമയം ആവശ്യപ്പെടുകയും അങ്ങനെ പണം മടക്കി നൽകാനുള്ള സാധ്യതയൊക്കെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും പോലീസിനെ സംബന്ധിച്ച് അവർക്ക് ലഭിച്ച പരാതി പ്രകാരം പരാതിക്കാരന്റെ മൊഴി കൂടി രേഖപ്പെടുത്തി നിയമപരമായ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഹൈക്കോടതി അടക്കം നേരിട്ട് കണ്ട് ഇത് FIR റദ്ദ് ചെയ്യാനുള്ള നടപടിയാണ് ജോബിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഇത് സെറ്റിലാവാനുള്ള സാധ്യത ഇല്ല എങ്കിൽ കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഒരു ബിസിനസ് ഇടപാടുകൾ ഉള്ളവരായതുകൊണ്ട് തന്നെ നേരത്തെയും 2015 മുതലാണ് ആദ്യം
ശ്രീജിത്ത്, ഈ ജോബി ജോർജിനെതിരെ ഇതിനു മുൻപും ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ചില ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു കേട്ടിട്ടുള്ളതാണല്ലോ. വർഷങ്ങൾക്ക് മുൻപ് Joby George സാമ്പത്തിക ഇടപാടുമായി സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നൊരു പരാതി വരുന്നു. പിന്നീട് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേറെ ഏതെങ്കിലും കേസുകൾ ഇതല്ലാതെ, അതായത് കടുത്തുരുത്തി സ്വദേശിയുടെ, Kidangoor സ്വദേശിയുടെ പരാതി അല്ലാതെ മറ്റേതെങ്കിലും കേസുകൾ ജോബി ജോർജിനെതിരെ നിലവിലുണ്ടോ?
അറിവിൽ അങ്ങനെ ഒരു വേറെ പരാതി ഉള്ളതായി എനിക്ക് വിവരമില്ല ടോം. എന്തായാലും ഈ കേസാണ് ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്നത്. ജോബി ജോർജിനെ സംബന്ധിച്ച് മുൻപുള്ളതിലും കുറെ വിജയകരമായ ഒരുപാട് സിനിമകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് പിന്നീട് സമീപകാലത്തൊക്കെ കണ്ടത്. അതുമായൊക്കെ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഇതൊരു പണമിടപാടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പണമിടപാടാണ്. പക്ഷെ അതിൽ Joby George ചില തട്ടിപ്പുകൾ നടത്തി എന്നുള്ളതാണ് പരാതിക്കാരൻ പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഉന്നതരുടെ വ്യാജ ഇമെയിൽ IDകൾ കാണിച്ചുകൊണ്ട് പണം കടം വാങ്ങി എന്ന് പറയുമ്പോൾ, അതായത് ബിസിനസ് ആവശ്യത്തിലേക്ക് പാർട്ട്ണറാക്കാം എന്ന് പറഞ്ഞ് വാങ്ങുന്നു എന്നൊരു പരാതി വരുമ്പോൾ അതിനെക്കുറിച്ച് പോലീസ് സ്വാഭാവികമായിട്ടും ഗുരുതരമായി പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു തട്ടിപ്പ് നടന്നോ എന്നത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. സ്വാഭാവികമായിട്ടും അതിനാണ് പോലീസ് നീക്കങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക ഇടപാട്, ഈ നടന്ന മുഴുവൻ പണത്തിന്റെ ഇടപാടുകൾ ബാങ്ക് ട്രാൻസാക്ഷനാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ വാക്കാലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കള്ളപ്പണം, അതായത് അങ്ങനെയുള്ള പണമൊന്നും, കുഴൽപ്പണമോ അങ്ങനെയുള്ള കൈമാറ്റമൊന്നുമല്ല, ബാങ്ക് ട്രാൻസാക്ഷൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് കൈമാറ്റത്തിന് തെളിവുകളും ഉണ്ട് എന്നുള്ളതാണ് അവിടെ നിൽക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇതിനെക്കുറിച്ച് പരിശോധിക്കാവുന്നതേ ഉള്ളൂ പോലീസിനെ സംബന്ധിച്ച്. മാത്രമല്ല, ഈ പണമിടപാടിൽ ഏതാണ്ട് മുക്കാൽ ഭാഗം, ഒരു നാലിലൊരു ഭാഗം, നാലിൽ മൂന്ന് ഭാഗവും കൊടുത്തു കഴിഞ്ഞ ഒരു സാഹചര്യം കൂടിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്കി പണം 1,40,000 കൊടുക്കുക, 40 ലക്ഷം കൊടുക്കുക എന്നുള്ളതാണ് ഇനി ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം ഇടപാടുകളിലേക്ക് പോകാനുള്ള സാധ്യത നിലവിൽ ഉണ്ട് എന്ന് കരുതേണ്ടി വരും. പക്ഷെ പോലീസിനെ സംബന്ധിച്ച് മറ്റ് കൂടുതൽ ഈ ലഭിച്ച പരാതിயின் പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണവുമായിട്ട് പോവുക എന്നുള്ളതാണ് അവർക്ക് മുന്നിലുള്ളത്. അതാണ് അവർ ചെയ്തു വരുന്നത്.
യെസ്, വ്യക്തമാണ്. ജി ശ്രീജിത്താണ് കോട്ടയത്തു നിന്നും വിവരങ്ങൾ നൽകിയത്. നിർമ്മാതാവ് ജോബി ജോർജിനെതിരെയാണ് സാമ്പത്തിക തട്ടിപ്പിന് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മലപ്പുറത്ത്.